ഈ കാസർഗോഡ് ജനറൽ ആസ്പത്രിയിൽ ഒരുപാട് പോരായ്മകളെക്കുറിച്ച് ഞാനിവിടെ സൂചിപ്പിച്ചു. ആ പോരായ്മകൾ എന്താണ് എന്ന് നേരിൽ വന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ആരുടേതാണ്? ആ ഉത്തരവാദിത്തമുള്ള ആ ഉദ്യോഗസ്ഥന് അല്ലെങ്കിൽ ജില്ലാ ഭരണാധികാരി ഇതുവരെ കാസർഗോഡ് ജനറൽ ആസ്പത്രിയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവമായി എടുക്കേണ്ട വിഷയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ക്യൂവിൽ നിൽക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് എന്താണ് അവരുടെ പ്രശ്നങ്ങൾ എന്ന് അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിരുന്നു. ഒരുപക്ഷെ അണുബാധ പേടിച്ച് ചില ആളുകൾ അങ്ങോട്ട് പോവുകയില്ല. പക്ഷേ എങ്കിലും ആ ഭാഗത്ത് വന്നാൽ അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ മനസ്സിലാക്കാമായിരുന്നു. MLA-മാരായ ഞങ്ങളോട് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ കലക്ടർ പറഞ്ഞ വാക്കുകളാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് ഞങ്ങളോട് പറഞ്ഞത് ജില്ലയിലെ യുവാക്കളെയൊക്കെ നിങ്ങൾ ചേർത്ത് പിടിക്കണം എന്ന്. പക്ഷേ എന്നെപ്പോലെയുള്ള ജനപ്രതിനിധികൾ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത ജില്ലാ ഭരണാധികാരിയാണ് ഇവിടെ ഉള്ളത് എന്ന് പറയുമ്പോൾ നമ്മുടെ ജില്ലയുടെ പോക്ക് എങ്ങോട്ടാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ജില്ലാ ഭരണകൂടത്തിന് covid-19 നേരിടുന്നതിൽ നിരവധി വീഴ്ചകൾ സംഭവിച്ചു. ഒരാവശ്യത്തിന് വിളിച്ചാൽ പോലും ജില്ലാ കളക്ടർ ഫോൺ എടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് ജില്ലാ കളക്ടർ ജനറൽ ആശുപത്രി പരിസരത്തേക്ക് പോലും പോകാൻ മടി കാണിക്കുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി യുവജനങ്ങളോട് സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങണം എന്നാവശ്യപ്പെടുമ്പോൾ കാസർഗോഡ് ജില്ലാ കളക്ടർ പറയുകയാണ് ഇവിടെ ഒരു സന്നദ്ധ പ്രവർത്തകരുടെയും ആവശ്യം ഇല്ല എന്ന്. എന്നാൽ തങ്ങൾ മുഖ്യമന്ത്രി പറയുന്നത് കേൾക്കാനാണ് തയ്യാറാകുന്നത്. covid-19 സ്ഥിരീകരിച്ച എരിയാൽ സ്വദേശിയുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് നിരീക്ഷണത്തിലായിരുന്ന na Nellikkunnu MLA Kasaragod ജില്ലാ ഭരണകൂടത്തിനെതിരെ പൊട്ടിത്തെറിക്കുകയാണ്. പബ്ലിക് കേരളയ്ക്ക് നൽകിയ പ്രത്യേക അഭിമുഖം കാണാം.
ഇന്നിപ്പോൾ പബ്ലിക് കേരളയിലൂടെ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ വരാൻ ഉള്ള കാരണം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഖാദർ കരിപ്പൊടി ഈ കാര്യത്തിൽ എന്നെ വളരെയധികം നിർബന്ധിച്ചു. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി വീട്ടിൽ നിരീക്ഷണത്തിലാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ വൈറസ് ബാധ ഉണ്ട് എന്ന് പറയുന്ന ഒരു സഹോദരന് ഈ മാർച്ച് മാസം 14-ാം തീയതി ഞാൻ ഹസ്തദാനം ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ MLA എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു പോവുക സ്വാഭാവികമാണ്. അപ്പോൾ ആ സഹോദരന് ഹസ്തദാനം ചെയ്യുന്ന ഫോട്ടോ വാട്സപ്പിലൂടെ വൈറലായി. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പൊതു ജനങ്ങളുടെ മുമ്പിൽ വരിക എന്നത് എനിക്കും വിഷമമുണ്ട്, അതുപോലെ തന്നെ എന്നേക്കാൾ കൂടുതൽ വിഷമം പൊതുജനങ്ങൾക്കും എന്നെ കാണുമ്പോൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വളരെയധികം സന്തോഷവാനാണ്. എൻ്റെ റിസൾട്ട് വന്നു, അത് നെഗറ്റീവാണ് എന്ന് എല്ലാ ആളുകൾക്കും അറിയാം. ഞാൻ സന്തോഷിക്കുന്നത് പോലെ ഇപ്പോൾ ടെസ്റ്റ് നൽകി കാത്തിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും സന്തോഷിക്കുവാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കും. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഇപ്പോൾ വൈറസ് ബാധ യുടെ ഭീഷണി ഏറെയുള്ള കാസർഗോഡ് ജില്ലയിൽ അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ഇല്ല എന്നതാണ്. ഇപ്പോൾ കാസർഗോഡ് ജനറൽ ആശുപത്രിയും അതുപോലെ തന്നെ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയുമാണ് നമുക്കുള്ളത്. ഈ വൈറസ് ബാധ ഉള്ള ആളുകളുടെ രക്തം പരിശോധിക്കുന്നതിനും മറ്റും അതുപോലെ തന്നെ അവരുടെ സ്വാബ് പരിശോധിക്കുന്നതിനും മറ്റും. ഇപ്പോൾ കുറേ ആളുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. പ്രിയപ്പെട്ട ഖാദർ കരിപ്പടിയും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യമാണ്. കുറേ ആളുകൾ എന്നെ നേരിട്ട് വിളിച്ചു. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ഇങ്ങനെ പനിയും ചുമയും അതുപോലെ തന്നെ ഈ അണുബാധ ഉണ്ട് എന്ന് സംശയിക്കുന്ന പല ആളുകളും അവിടെ രക്തം പരിശോധിക്കുവാൻ വേണ്ടി കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ അതിനുള്ള സൗകര്യം ഇല്ല എന്ന് പറഞ്ഞ് അവരെ കഴിഞ്ഞ 2 ദിവസങ്ങളായി മടക്കി അയച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഈ കൊറോണ വൈറസ് ബാധയുടെ ഭീഷണി ഏറ്റവും കൂടുതലുള്ള ഒരു ജില്ലയിൽ ഇതുപോലെയുള്ള ഒരു അനുഭവം ഉണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കുവാൻ സാധിക്കുകയില്ല, ഇത് നീതീകരിക്കാൻ പറ്റുകയില്ല. നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി KK Shailaja ടീച്ചറെ വിളിച്ചിരുന്നു ഫോണിൽ. അരമണിക്കൂർ ആരോഗ്യമന്ത്രി എന്നോട് സംസാരിച്ചു. ആരോഗ്യമന്ത്രി പറഞ്ഞ കാര്യം വളരെ വിഷമത്തോടു കൂടിയാണ് അവർ ആ കാര്യം പറഞ്ഞത്. കാസർഗോഡിൻ്റെ ഈ അവസ്ഥ അവർക്കറിയാം. അവർ പറഞ്ഞത് ഇപ്പോൾ നിപ്പ വൈറസിനെ കുറിച്ച് നമുക്കറിയാം. കോഴിക്കോട് ജില്ലയെയും നമ്മുടെ കേരളത്തെയും ഒക്കെ ഇങ്ങനെ നടുക്കിയ ഒരു സംഭവമായിരുന്നു നിപ്പ വൈറസ്. ആ നിപ്പ വൈറസിൻ്റെ കാലത്ത് നമുക്ക് ഈ കിറ്റ് നമുക്ക് നൽകിയത് ദുബായ് ഗവൺമെൻറ്റാണ്. ദുബായിൽ ഗവൺമെൻറ്റാണ് നമുക്ക് ആ കിറ്റ് നൽകിയത് നിപ്പ വൈറസിൻ്റെ കാലത്ത്. ഇന്ന് വിരോധാഭാസമെന്ന് പറയട്ടെ, ഇന്ന് ദുബായ് ഗവൺമെൻറ് നമ്മളോട് ആവശ്യപ്പെടുകയാണ് കിറ്റ്. അപ്പോൾ നമ്മളെ സഹായിച്ച ഒരു കാലത്ത് നമ്മളെ സഹായിച്ച ദുബായ് സർക്കാരിനെയും ദുബൈയിലെ ജനങ്ങളെയും സഹായിക്കാൻ പറ്റാത്ത ഒരു മാനസിക വിഷമത്തിലാണ് കേരളവും നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയും ഉള്ളത്. അപ്പോൾ ദുബായിൽ ഈ കിറ്റില്ല. ദുബായിലെന്ന് മാത്രമല്ല, ഈ കിറ്റ് വളരെ സുലഭമായി ലഭിച്ചിരുന്ന ഒരു രാജ്യമെന്ന് പറയുന്നത് ചൈനയായിരുന്നു. ആ ചൈനയുടെ അവസ്ഥ ഇന്ന് നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. ലോകത്തെവിടെയും ഇന്ന് ഈ കിറ്റ് കിട്ടുന്നില്ല. അപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് രണ്ടോ മൂന്നോ ഇടങ്ങളിൽ ഈ കിറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. 2-3 ദിവസങ്ങൾക്കകം ഈ കിറ്റ് എത്തും. ആ കിറ്റ് എത്തിയ ഉടനെ തന്നെ നമ്മുടെ കാസർഗോഡ് ജില്ലക്ക് ഒരു മുന്തിയ പരിഗണന നൽകും എന്നാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ദുബായിൽ നിന്ന് വരുന്ന ആളുകളിലാണ് ഈ വൈറസ് ബാധ അധികവും കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ദുബായിൽ നിന്ന്, പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ലോകത്തിൻ്റെ മറ്റ് പലയിടങ്ങളിലൊക്കെ വരുന്ന, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പുറത്തുനിന്നൊക്കെ വരുന്ന ആളുകളുടെ കാര്യത്തിൽ ഒരു ജാഗ്രത പുലർത്തുവാൻ ജില്ലാ ഭരണകൂടം എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് തീർച്ചയായും അവർ മറുപടി പറയേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തമിഴ്നാട് ആ കാര്യത്തിൽ തമിഴ്നാട് നമ്മൾ മാതൃകയാക്കേണ്ടതാണ്. എന്താണ് തമിഴ്നാട് ചെയ്തത്? തമിഴ്നാട് ചെയ്തത് ഈ പല വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ലോകത്തിൻ്റെ മറ്റിടങ്ങളിൽ നിന്നൊക്കെ വന്ന വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന്, തമിഴ്നാടിൻ്റെ പുറത്തുനിന്നൊക്കെ വന്ന ആളുകളെ അവരൊരിക്കലും അവരവരുടെ വീടുകളിൽ പോകാൻ അനുവദിച്ചില്ല. ഞാൻ ഈ കാസർഗോഡ് ജനറൽ ആസ്പത്രിയിൽ ഒരുപാട് പോരായ്മകളെക്കുറിച്ച് ഞാനിവിടെ സൂചിപ്പിച്ചു. ആ പോരായ്മകൾ എന്താണ് എന്ന് നേരിൽ വന്ന് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം ആരുടേതാണ്? ആ ഉത്തരവാദിത്തമുള്ള ആ ഉദ്യോഗസ്ഥന് അല്ലെങ്കിൽ ജില്ലാ ഭരണാധികാരി ഇതുവരെ കാസർഗോഡ് ജനറൽ ആസ്പത്രിയിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവമായി എടുക്കേണ്ട വിഷയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം അവിടെ വരേണ്ടതായിരുന്നു. അദ്ദേഹം വന്ന ആളുകളുമായി, അവിടെ ക്യൂവിൽ നിൽക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് എന്താണ് അവരുടെ പ്രശ്നങ്ങൾ എന്ന് അദ്ദേഹം ചോദിച്ച് മനസ്സിലാക്കേണ്ടതായിരുന്നു. ഒരുപക്ഷെ അണുബാധ പേടിച്ച് ചില ആളുകൾ അങ്ങോട്ട് പോവുകയില്ല. പക്ഷേ എങ്കിലും ആ ഭാഗത്ത് വന്നാൽ അദ്ദേഹത്തിന് പ്രശ്നങ്ങൾ മനസ്സിലാക്കാമായിരുന്നു. അദ്ദേഹം അവിടെ വന്ന് ക്യൂവിൽ നിൽക്കുന്ന ആളുകൾക്ക് ഹസ്തദാനം ചെയ്യേണ്ട ആവശ്യമില്ല. ഹസ്തദാനം ചെയ്യുക, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനൊന്നുമല്ല, ഒരു MLA അല്ല, പഞ്ചായത്ത് മെമ്പറൊന്നുമല്ല, പഞ്ചായത്ത് പ്രസിഡന്റോ, അതൊന്നും ആളുകൾക്ക് ഹസ്തദാനം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അവിടെ വന്ന് ഡോക്ടർമാരോടെങ്കിലും നേഴ്സുമാരോടെങ്കിലും കാര്യങ്ങൾ അന്വേഷിക്കാമായിരുന്നു. ഇപ്പോൾ 3 ദിവസമായി മരുന്നില്ലാത്തത് കൊണ്ട് അവിടെ രക്തപരിശോധന മുടങ്ങിക്കിടക്കുകയായിരുന്നു. ഇതൊക്കെ അന്വേഷിക്കേണ്ടത് ആരാണ്? ഇതൊക്കെ അന്വേഷിക്കേണ്ടത് ആരാണ്? നമ്മുടെ ജില്ലാ ഭരണാധികാരി. ഇനി അദ്ദേഹത്തിനത് മനസ്സിലായില്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് കാര്യങ്ങൾ പെടുത്തേണ്ടത് ആരാണ്? എന്നെപ്പോലുള്ള ജനപ്രതിനിധികൾ. പക്ഷേ എന്നെപ്പോലുള്ള ജനപ്രതിനിധികൾ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത ജില്ലാ ഭരണാധികാരിയാണ് ഇവിടെ ഉള്ളത് എന്ന് പറയുമ്പോൾ നമ്മുടെ ജില്ലയുടെ പോക്ക് എങ്ങോട്ടാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഈ ജില്ലയിലെ ഒരു മാറ്റം അനിവാര്യമാണ്. ഇപ്പോൾ റോഡിൽ കണ്ട ആളുകളൊക്കെ പോലീസ് തല്ലുന്നു, റോഡിൽ കണ്ട ആളുകളൊക്കെ പോലീസ് ശകാരിക്കുന്നു എന്നുള്ള പരാതിയാണ് എല്ലാ ആളുകളും എന്നോട് വിളിച്ച് പറയുന്നത്. അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ പോലീസുകാരെ മാത്രം നമ്മളതിൽ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരു കൺഫ്യൂഷൻ, ഒരു ആശയക്കുഴപ്പം ഇവിടെ നിലനിൽക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓരോ ദിവസവും പത്രസമ്മേളനത്തിൽ പറയുന്നത് ആവശ്യ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഏതൊരാൾക്കും എവിടെയും പോകാം എന്നാണ്. അതായത് ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മരുന്ന് വാങ്ങാൻ മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകാം, അവശ്യ സാധനങ്ങൾ അരിയും മറ്റും വാങ്ങാൻ വേണ്ടി ഇപ്പോൾ രാവിലെ 11 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് കാസർഗോഡ് ജില്ലയിൽ ഇതുപോലെയുള്ള ഷോപ്പുകൾ തുറന്നിടാനുള്ള സമയം. ആ സമയത്ത് ഷോപ്പുകളിൽ പോകാം എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒരു കുഴപ്പവും ഇല്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതേ അവസരത്തിൽ ജനങ്ങളുടെ പരാതി, ഞങ്ങൾ 11 മണി കഴിഞ്ഞാലും റോഡിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പോലീസ് ഞങ്ങളെ വെറുതെ തല്ലുന്നു എന്നാണ്. അപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ പറയാൻ ഒരു കൺഫ്യൂഷനുണ്ട്. ഒന്നുകിൽ മുഖ്യമന്ത്രി പറയണം, നിങ്ങൾ ഒരു കാരണവശാലും റോഡിൽ ഇറങ്ങാൻ പാടില്ല എന്ന്. മരുന്നാണെങ്കിലും മറ്റ് അവശ്യ സാധനങ്ങളായാലും അത് വാങ്ങാൻ നിങ്ങൾ പോകാൻ പാടില്ല. അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പോലീസിൻ്റെ തല്ലിൽ നിന്ന് കുറേ ആളുകൾക്ക് ഒഴിവാകാമായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ചിട്ടാണ് ആളുകൾ പുറത്തിറങ്ങുന്നത്. പക്ഷേ പോലീസ് അവരെ തല്ലുന്നു. അത് പോലീസ് അവരെ തല്ലുന്നത് പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയായി ഞാൻ കാണുന്നില്ല.
കാസർകോട്ടെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പോലീസ് അത് ചെയ്യുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വളരെ ഒരു വ്യക്തമായ ഒരു നിർദ്ദേശം പോലീസിന് കൊടുക്കണം. ഒന്നുകിൽ ആളുകളെ ഒരു കാരണവശാലും പുറത്ത് ഇറങ്ങാൻ അനുവദിക്കരുത്, അല്ലെങ്കിൽ പുറത്തിറങ്ങുന്ന ആളുകളെ അവർ ന്യായമായ ആവശ്യത്തിന് പോകുന്ന ആളുകളാണെങ്കിൽ അവരോട് വിവരം ചോദിച്ചറിഞ്ഞ്, വളരെ മാന്യമായ വിവരം ചോദിച്ചറിഞ്ഞ് അവരുടെ ആവശ്യം ന്യായമാണ് എങ്കിൽ അവരെ പോകാൻ പോലീസ് അനുവദിക്കണം. അപ്പോൾ അല്ലാത്ത ആളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2-3 ദിവസം മുമ്പ് ഈ കാസർഗോഡ് ജില്ലയിലെ MLA-മാരുമായി ഒരു ഓഡിയോ കോൺഫറൻസ് നടത്തിയിരുന്നു. ആ ഓഡിയോ കോൺഫറൻസിൽ മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മുടെ ജില്ലയിലെ പ്രവർത്തനങ്ങൾ MLA-മാർ ഓരോ മണ്ഡലത്തിലും MLA-മാർ ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കണം എന്നാണ്. ഒരു മണ്ഡലത്തിലെ ഉദാഹരണത്തിന് കാസർഗോഡ് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും മുനിസിപ്പൽ ചെയർപേഴ്സൺമാരെയും ഒക്കെ ബന്ധപ്പെട്ട് അതാത് പഞ്ചായത്തുകളിൽ മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കണം. മാത്രമല്ല മുഖ്യമന്ത്രി ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി. മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞ ഒരു കാര്യം, യുവാക്കളുടെ സഹകരണം ഈ കാര്യത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് എന്ന് മുഖ്യമന്ത്രി പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി. അതുകൊണ്ട് ഈ ജില്ലയിലെ യുവാക്കളുടെ ശക്തി, യുവാക്കളുടെ കരുത്ത് ഒക്കെ നമ്മൾ ഈ കാര്യത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ നമ്മുടെ കലക്ടർ എന്താണ് പറഞ്ഞത്? നമ്മുടെ കലക്ടർ പറഞ്ഞത്, മുഖ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് കലക്ടറുടെ പ്രസ്താവന വന്നത്. എന്താണ് കലക്ടർ പറഞ്ഞത്? കലക്ടർ പറഞ്ഞത് അങ്ങനെയുള്ള ഒരു സന്നദ്ധ സംഘടനകളുടെയും ഒരു യുവാവിൻ്റെയും ആവശ്യം ഈ ജില്ലയിൽ ഇല്ല എന്നാണ്. അപ്പോൾ MLA-മാരായ ഞങ്ങളോട് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ കലക്ടർ പറഞ്ഞ വാക്കുകളാണോ ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് ഞങ്ങളോട് പറഞ്ഞത് ജില്ലയിലെ യുവാക്കളെയൊക്കെ നിങ്ങൾ ചേർത്ത് പിടിക്കണം എന്ന്.